Praise the Lord. പ്രിയപ്പെട്ടവരെ, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ ഒരു പുതിയ ഹൃദയം സ്വീകരിച്ച ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളാണ് ഹൃദയപൂർവ്വം എന്ന സിനിമയിലൂടെ പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടത്. ഇതിൽ ശ്രദ്ധേയമായ ഒരു കാര്യം, ഒരു ഡോക്ടർ ഇങ്ങനെ എഴുതി: ഹൃദയം ഒരവയവം മാത്രമാണ്, അതിലാരുടെയും ജീവൻ നിലനിൽക്കുന്നില്ല. ഒരു വ്യക്തിയിൽ അത് പ്രവർത്തിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവൻ മാത്രമേ അതിനുള്ളൂ. മറ്റു സ്വഭാവവിശേഷങ്ങളോ അത് നേരത്തെ ഇരുന്ന ശരീരത്തിൻ്റെ പാരമ്പര്യങ്ങളോ ഒന്നും അത് കൊണ്ടുവരുന്നില്ല എന്ന്. ആ ഡോക്ടർ ആരായിരുന്നെന്നും അത് മനോരമ പേപ്പറിൽ പങ്കുവച്ചിരുന്നതാണെന്നും നമുക്കറിയാം. എന്നാൽ തിരുവചനം ഒരു പുതിയ ഹൃദയം ഞാൻ നിങ്ങൾക്ക് നൽകാം എന്നറിയിക്കുന്നുണ്ട്. നിന്റെ കഠിനമായ ഹൃദയം എടുത്തു മാറ്റുകയും പകരം മാംസളമായ ഒരു ഹൃദയം നിനക്ക് ഞാൻ നൽകും. ആ ഹൃദയം വേദനിച്ചാൽ ദൈവം അറിയും. ആ ഹൃദയത്തിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. അത് ദൈവം അനുതപിക്കുന്ന പാപികൾക്ക് വേണ്ടി ആഴത്തിൽ മാപ്പപേക്ഷിക്കുന്ന, പാപത്തിന് പരിഹാരം ചെയ്ത് കർത്താവിനോട് കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്ന മനുഷ്യ മക്കളിൽ ചിലർക്ക് നൽകുന്ന ഒരു പുതിയ ഹൃദയമാണ് പരിശുദ്ധാത്മാവ് വസിക്കുന്ന ഹൃദയം. അത് നവീകരിക്കപ്പെട്ട ഒരു രണ്ടാം ജീവിതമാണ്. അവരുടെ ജീവിതത്തിലും പ്രവൃത്തിയിലും പ്രാർത്ഥനയിലും സ്വഭാവത്തിലും എല്ലാം വ്യത്യസ്തത പുലർത്തുന്നു. ലോകത്തിനെ അവർ അനുകരിക്കുന്നതോ ലോകത്തിന് അനുരൂപരാകുന്നോ ഇല്ല എന്നുള്ളതാണ് തിരുവചനം ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെയുള്ള മനുഷ്യർ നമ്മുടെ ഇടയിൽ വ്യാപരിക്കുകയും അവർ ദൈവത്തെ മഹത്വപ്പെടുത്താറ് ഉണ്ട് എന്നും നമുക്കറിയാം. എന്താണ് അവരുടെ പ്രത്യേകത? അവർ മിതഭാഷകരും തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നവരും അറിയപ്പെടാൻ ആഗ്രഹിക്കാത്തവരും പ്രാർത്ഥന പ്രവൃത്തിയിൽ കാണിക്കുന്നവരും വചനം ശ്രദ്ധിച്ച് അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നവരും ഏഷണി പറയാത്തവരും പരദൂഷണം പങ്കുവയ്ക്കാത്തവരും വചനം, തിരുവചനത്തിൻ്റെ രക്ഷ ഇവ പങ്കുവയ്ക്കുന്നവരും കരുണ കാണിക്കുന്നവരും തിന്മയെ എതിർക്കുന്നവരും ആഡംബരപ്രേമില്ലാത്തവരും ജഡിക താല്പര്യം, ഭക്ഷണം ഇവയിൽ സംതൃപ്തി തേടുന്നവരും അല്ല, ഗർവിഷ്ഠരും ആയിരിക്കില്ല, മുൻകോപികളും ആയിരിക്കില്ല. പ്രിയപ്പെട്ടവരെ, നിനക്ക് ഞാനൊരു പുതിയ ഹൃദയം നൽകാം എന്ന് പറയുമ്പോൾ അതിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നുവെന്നും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും അഭിഷേകവും ശക്തിയും ആ ഹൃദയത്തിലൂടെ വ്യാപരിക്കുകയും പ്രകടമാകുകയും ചെയ്യും എന്നുള്ളതാണ് വാസ്തവം. ഈ ഹൃദയമോ ഈ അഭിഷേകമോ സ്വന്തമാക്കാത്ത അനേകം പേർ ക്രൈസ്തവരുടെ ഇടയിൽ ക്രൈസ്തവ നാമത്തിൽ നമ്മൾ കാണാറുണ്ട്. ദൈവനാമത്തിൽ ആലയം പണിയുന്നതുകൊണ്ടോ മഹാസദസ്സുകളിൽ ദൈവവചനം പങ്കുവയ്ക്കുന്നതുകൊണ്ടോ അവർ രക്ഷ പ്രാപിക്കണമെന്നില്ല എന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. തിരുവചനം അതിനെ ഇങ്ങനെ താക്കീത് നൽകുന്നു. ജെറമ്യായുടെ സുവിശേഷം വീണ്ടും ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്: ഉല്ലാസ ജീവിതം നയിക്കുന്നവരോട് ഞാൻ സഹവസിക്കുകയോ അവരോടൊത്ത് സന്തോഷിക്കുകയോ ചെയ്തില്ല. അങ്ങയുടെ കരം എൻ്റെ മേലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഏകാഗിയായി കഴിഞ്ഞുവെന്ന്. അവരുടെ നാവിൽ എപ്പോഴും അവിടുന്നുണ്ട്, എന്നാൽ ഹൃദയത്തിലാകട്ടെ അങ്ങേക്ക് സ്ഥാനമില്ല. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളോടെന്ന പോലെ സുവിശേഷകരോടും പുരോഹിതരോടും സന്യസ്തരോടും അൽമായരോടെല്ലാം കർത്താവിൻ്റെ വചനമെടുത്ത് ശുശ്രൂഷ ചെയ്യുന്ന, കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന സഭയിലുള്ളതും പുറത്തുമായ എല്ലാവരോടും കർത്താവ് തിരുവചനത്തിലൂടെ നൽകുന്ന ഒരു താക്കീതുണ്ട്. ആരുടെയെല്ലാം കണ്ണുകൾ കെട്ടാൻ നമ്മൾ ശ്രമിച്ചാലും ഞാൻ ചെയ്യുന്നത് മറ്റാരും അറിയുന്നില്ല എന്ന് തോന്നിയാലും, ദൈവത്തിൻ്റെ ചൈതന്യം എന്നിൽ വസിക്കുന്നു, ദൈവം എന്നെ ശിക്ഷിക്കില്ല എന്ന് തോന്നിയാലും, അവിടുന്ന് ശക്തമായ വചനത്തിലൂടെ താക്കീത് നൽകുന്നു. ഓരോരുത്തരുടെയും പണി പരസ്യമാകും. കർത്താവിൻ്റെ ദിനത്തിൽ അത് വിളംബരം ചെയ്യും. ഓരോരുത്തരുടെയും പണി ഏത് രീതിയിലുള്ളതെന്ന് അഗ്നിയാൽ തെളിയിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഈ രീതിയിലുള്ള ഒരുപാട് വിശ്വാസികളെ നമ്മൾ കാണാറുണ്ട്. ഒരുപാട് നൊവേനകൾ പങ്കെടുക്കാറുണ്ട്, ധ്യാനങ്ങളിൽ പങ്കെടുക്കാറുണ്ട്, തീർത്ഥയാത്രകൾ നടത്താറുണ്ട്, കൂട്ടായ്മകൾ പങ്കെടുക്കാറുണ്ട്. പക്ഷേ കുടുംബത്തിൽ സമാധാനമില്ല, ജീവിതത്തിൽ മാറ്റമില്ല, അനുഗ്രഹങ്ങൾ വീണ്ടും അകലെയാണ്, ദൈവം പ്രാർത്ഥന കേൾക്കാത്ത അവസ്ഥയുണ്ട്, എപ്പോഴും ഇവർ അസ്വസ്ഥരാണ്. എന്താണ് കാരണം? കർത്താവ് അറിയിക്കുന്നത് നിങ്ങളുടെ വസ്ത്രമല്ല കീറേണ്ടത്, ഹൃദയമാണ് കീറേണ്ടത്. നിന്റെ ഉള്ളിൽ ദൈവം വസിക്കുന്നുവെന്നും അത് ദൈവത്തിൻ്റെ ജീവനാണെന്നും ആ ദൈവത്തിൻ്റെ ജീവൻ എഴുതപ്പെട്ട തിരുവചനങ്ങൾ വായിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നിൽ പ്രവർത്തിക്കുകയുള്ളൂ എന്നും അവിടുന്ന് പലതവണ തിരുവചനത്തോട് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. Praise Lord. പ്രിയപ്പെട്ടവരെ, ബാഹ്യമായി മനുഷ്യർ നല്ലവരായി കാണപ്പെടുന്നു. നിങ്ങൾ ഉള്ളിൽ കാപട്യവും അനീതിയും നിറഞ്ഞവരാണ്. നമ്മുടെ ചുറ്റുപാടുകളിലോ ഒരുപക്ഷെ നമ്മുടെ ഭവനത്തിലോ നമ്മുടെ അയൽ ഭവനങ്ങളിലോ നമ്മുടെ ഇടവകയിലോ ഒക്കെ ഈ ഗണത്തിൽപ്പെട്ട ആടുകളെ നമ്മൾ കാണാറുണ്ടായിരിക്കാം. കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്നവർ അപമാനിതരും ഒരുപക്ഷെ സ്വന്തം ഭവനത്തിലോ ബന്ധുഭവനത്തിലോ മുറിവേൽക്കുകയോ അപമാനിതരാകുകയോ ചെയ്യാമെന്ന് ക്രിസ്തുവിൻ്റെയും അപ്പോസ്തലന്മാരുടെയും അനേകം വിശുദ്ധരുടെയും ജീവിതത്തിലൂടെ കർത്താവ് വരച്ചു കാണിച്ചിട്ടുണ്ട്. ചാവറ പിതാവ് വൈദിക വൃത്തിയിലേക്ക് വിളിക്കപ്പെടുമ്പോൾ കൈനഗിരിയിൽ വെച്ച് സ്വഭവനത്തിൽ നിന്നും ബന്ധുഭവനത്തിൽ നിന്നും വന്ന പല രീതിയിലുള്ള എതിർപ്പും സഹനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ വൈദികർ അത് പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ആ വിശുദ്ധനിലൂടെ കർത്താവ് എത്രയോ വലിയ കാര്യങ്ങളാണ് ഈ ഭാരത മണ്ണിൽ ചെയ്തതെന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, ഒരാത്മാവിനെ കർത്താവ് തിരഞ്ഞെടുക്കുമ്പോൾ ലോകത്തിൻ്റെ ബന്ധനത്തിൽ നിന്നും പൈശാചിക ശക്തി വസിക്കുന്ന വ്യക്തികളിൽ നിന്നും ഒരുപാട് രീതിയിൽ മുറിവേൽക്കുകയും അവമാനിക്കപ്പെടുകയും ചെയ്യുമ്പോൾ തിരുവചനത്തിലൂടെ ദൈവം അവനെ പുതിയ ഹൃദയം നൽകി വിശദീകരിക്കുകയും പുതിയ ഹൃദയം നൽകി അവൻ്റെ ഹൃദയത്തെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുകയും ലോകവും ദൈവത്തിൻ്റെ ആത്മാവും തമ്മിലുള്ള വ്യത്യാസമെന്തെന്ന് വചനത്തിലൂടെ അവനെ ബോധ്യപ്പെടുത്തുകയും അവനെ കരുത്തുറ്റവനാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് തിരുവചനത്തിൻ്റെ ശക്തിയും സത്യവും ലോകം തിരിച്ചറിയേണ്ട സത്യവും. കർത്താവിൻ്റെ നാമത്തിൽ എന്തൊക്കെയോ ചെയ്തുവെന്നും എവിടേക്കോ ദേവാലയങ്ങൾ പണിതുവെന്നും ഗ്രോട്ടോകൾ പണിതുവെന്നും കപ്പേളകൾ പണിതുവെന്നും പല കാര്യങ്ങൾ ചെയ്തുവെന്നും നമ്മൾ അഹങ്കരിക്കുമ്പോൾ കർത്താവ് തിരുവചനത്തിലൂടെ ശക്തമായി നൽകുന്ന താക്കീത് ഓരോ വിശ്വാസിയും ഓരോ ശുശ്രൂഷകനും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പുതിയ ഹൃദയം ലഭിച്ചവരുടെ പ്രത്യേകത എന്താണ്? പുതിയ ഹൃദയം ലഭിച്ചാൽ നമുക്കുള്ള നേട്ടം എന്താണ്? അവൻ എങ്ങനെ ദൈവപുത്രന്മാരുടെ കൂടെ എണ്ണപ്പെട്ടു? വിശുദ്ധരുടെ ഇടയിൽ അവൻ എങ്ങനെ സ്ഥാനം ലഭിച്ചു? ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലൂടെ ചോദിക്കുന്നു. മാംസളമായ പുതിയ ഹൃദയം ദൈവം അവന് നൽകി. ആ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ചൈതന്യം വസിച്ചു. ദൈവം അവന് മനുഷ്യനെക്കുറിച്ച് അറിവ് നൽകി, ലോകത്തെക്കുറിച്ച് അറിവ് നൽകി. അവൻ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടാൻ പരിശുദ്ധാത്മാവാൽ അവൻ നിയന്ത്രിക്കപ്പെട്ടു. ഉലയിൽ സ്വർണമെന്ന പോലെ അവിടുന്ന് അവരെ ശോധന ചെയ്തു, ദഹനബലിയായി സ്വീകരിച്ചു. പകരമോ മാംസളമായ പുതിയ ഹൃദയം ദൈവം അവർക്ക് നൽകി. പരിശുദ്ധാത്മാവ് അതിൽ വസിക്കുകയും അവനെ നിയന്ത്രിക്കുകയും നയിക്കുകയും ചെയ്തു. ഹൃദയം ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുവിൻ, ജീവന്റെ ഉറവകൾ അതിൽ നിന്നാണ് ഒഴുകുന്നത്. സുഭാഷകന്റെ പുസ്തകത്തിലൂടെ കർത്താവ് ഓർമ്മിപ്പിച്ചു. ദൈവത്തിൻ്റെ ചൈതന്യം വസിക്കുന്ന അവൻ്റെ ഹൃദയത്തിലൂടെ ദൈവത്തിൻ്റെ ജ്ഞാനം പകരുമ്പോൾ അനേകർ വിടുതലും മാനസാന്തരവും അനുഭവിക്കേണ്ടതിന് ദൈവത്തിൻ്റെ ചൈതന്യം അവനിൽ വസിക്കുന്നു. ജീവൻ്റെ ഉറവുകൾ അവൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്നു. പ്രിയപ്പെട്ടവരെ, നിൻ്റെ ഹൃദയം ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കണമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിൻ്റെ ഹൃദയത്തിലിരുന്ന് സംസാരിക്കുമെന്നും അത് അനേകർക്ക് വെളിച്ചമാകുകയും ദൈവത്തെ കണ്ടെത്താൻ ഉപകാരമാകുകയും ചെയ്യുമെന്നും മനുഷ്യനോട് കർത്താവ് അറിയിക്കുമ്പോൾ സ്വന്തം ഹൃദയത്തിൽ സ്വന്തം ഇഷ്ടങ്ങൾ മാത്രം സ്വീകരിക്കുവാനും നടത്തുവാനും താലോലിക്കുവാനും ശ്രമിക്കുമ്പോൾ അധപ്പതിച്ച മനുഷ്യരായി നമ്മൾ മാറുകയും ദൈവത്തിൻ്റെ സാമീപ്യവും സാന്നിധ്യവും സ്വന്തം ഹൃദയത്തിൽ സ്വീകരിക്കാൻ മടിക്കുകയും ലോകത്തിൻ്റെ മോഹങ്ങളിലും ആനന്ദങ്ങളിലും നമ്മൾ വേച്ച് വേച്ച് വീണു പോവുകയും ചെയ്യുന്നു. അവർക്ക് ദൈവത്തെ അറിയാൻ കഴിയില്ല. പോഷന്മാർക്ക് അവളെ സ്വന്തമാക്കാനോ പാപിക്ക് അവളെ കാണുവാനോ കഴിയുകയില്ല. കാരണം പുതിയ ഹൃദയം, പുതിയ അഭിഷേകം, പുതിയ സമാധാനം അവരുടെ ഹൃദയത്തിൽ ലഭിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശ്വാസവും എല്ലാം ഇതിൽപ്പെടുന്നു. ദൈവത്തെ കാണാനോ അറിയാനോ സമാധാനം സ്വന്തമാക്കാനോ ദൈവത്തിൻ്റെ ശക്തി സ്വീകരിക്കാനോ പുതിയ ഹൃദയമുള്ള പുതിയ മകനോ മകളോ ആയി തീരാനോ അവർക്ക് കഴിയുന്നില്ല. ദൈവത്തിൻ്റെ തിരുവചനം ധ്യാനിക്കുകയും മാംസളമായ ഒരു പുതിയ ഹൃദയം എനിക്ക് നൽകണമേ എന്നും അതിൽ ദൈവത്തിൻ്റെ ചൈതന്യം വസിക്കണമേ എന്നും അതിലൂടെ പരിശുദ്ധാത്മാവിനെ നിയന്ത്രിക്കണമേ എന്നും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അർത്ഥങ്ങളും വ്യാപ്തിയും മനസ്സിലാക്കാൻ കഴിയണമേ എന്നും ദൈവത്തിൻ്റെ വചനവും രക്ഷയും പങ്കിടാൻ എന്നെ അനുവദിക്കണമേ എന്നും എളിമയോടെ നമുക്ക് പ്രാർത്ഥിക്കുകയും ഓരോ ദിവസവും നമ്മുടെ ഹൃദയം പുതുതാകാൻ, നവീകരിക്കപ്പെടാൻ, മാംസളമാകാൻ, അഭിഷേകത്തിൽ നിറയാൻ അനുവദിക്കണമെന്ന് ദൈവത്തോട് എളിമയോടെ യാചിക്കുകയും ചെയ്യാം. ആമേൻ.